തുറക്കരുതെന്ന് കരുതി മുറിച്ച് വെച്ചു. ഓക്കെ, ആയിട്ടുള്ളത് വെളുത്ത് പാറാൻ ആ ഉദ്ദേശം. Hello friends, welcome back to my channel. ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ smytten ഇന്ന് കുറച്ച് പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ ചിന്തിക്കും അൺബോക്സിങ് വീഡിയോ യൂഷ്വലി എല്ലാവരും ചെയ്യുന്നതാണല്ലോ. യെസ്, ചെയ്യുന്നതാണ്, ഞാനും ചെയ്യാം എന്ന് കരുതി. ഇത് ഈ പ്രോഡക്ട്സ് ഞാൻ ഒരു എട്ട് പ്രോഡക്ട്സ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഞാൻ വാങ്ങിയിട്ടുള്ളത് smytten നിന്നാട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കകത്താണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം അതും ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്രയും പ്രോഡക്ട്സ് എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറയാം. ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് പോവാം. എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഈ ഇങ്ങനെയുള്ള ബോക്സസ് ഒക്കെ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പാക്കിംഗ് ഒക്കെ വളരെ പാക്കിംഗ് ഒക്കെ വളരെ നന്നായിട്ടോ അവർ ചെയ്യുന്നത്. ഇപ്പം ഈ smytten തന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ മൂന്നാമത്തെ തവണയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നത്. തുറക്കരുതെന്ന് കരുതി മുറിച്ച് വെച്ചു. ഓക്കെ, ഫൈനലി നമ്മൾ തുറന്നിരിക്കുന്നു. ഫൈനലി നമ്മളത് അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഓരോ പ്രോഡക്ട്സും ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഡോട്ട് ആൻഡ് കീയുടെ ഒരു മോയ്സ്ചറൈസറാണ്. അതെ, ഒരു കുഞ്ഞ് പാക്കറ്റിൽ വരുന്ന നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഇതിൽ ഒരു കുഞ്ഞ് കുഞ്ഞാണ് കേട്ടോ ഇത്. അതിൽ വരുന്നൊരു മോയ്സ്ചറൈസറാണ്. നല്ല ജെല്ലി കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്. പിന്നെ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഫൗണ്ടേഷനാണ്. നേരത്തെ ഞാൻ ഈ ഒരു സെയിം ബ്രാൻഡിൻ്റെ ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കേട്ടോ. ശരി, ഇത് എൻ്റെ സ്കിൻ ടൈപ്പോട്ട് മാച്ച് ആണോ എന്നെനിക്ക് നല്ല സംശയമുണ്ട്. എൻ്റെ പുറവശം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. അല്ല കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എപ്പോഴും ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുന്ന ടൈമിൽ ഓൺ ഓൺലൈൻ വാങ്ങാണ്ട് നേരിട്ട് പോയി പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതാകുമ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പിന് പറ്റിയത് ഏതാണെന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ഇവിടെ ആയിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് രണ്ട് സ്കിൻ ടോണും രണ്ട് സ്കിന്നും ഒരേപോലെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്യൂട്ടായിട്ടുള്ള സ്കിൻ ഫൗണ്ടേഷൻ ആയിരിക്കും. ഇത് അത്യാവശ്യം കുറച്ച് വൈറ്റനിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് it's see എന്താവെന്ന് അറിയില്ല. പിന്നെ സെയിം ഡോട്ട് ആൻഡ് കീൻ്റെ തന്നെ ഒരു നയാസിനമൈഡിൻ്റെ ഫേസ് സെറമാണ്. നയാസിനമൈഡിൻ്റെ ഫേസ് സെറം നേരത്തെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് വേറെ ബ്രാൻഡിൻ്റെയാണ്, ഡെംഡോക്കിൻ്റെ ആയിരുന്നു. പക്ഷെ അത്യാവശ്യം നല്ലതായിരുന്നു. എൻ്റെ മുഖത്തുള്ള കുറേ കുറച്ച് പാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി, നല്ലതായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അയ്യോ, തീരെ പൊടിയായിട്ടുള്ള ഒരു കുഞ്ഞു ബോട്ടിലാട്ടോ സാധനം വന്നേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? കൊള്ളാട്ടോ. ആ കളർ ആ കളർ നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളോ ഒരു എന്തിൻ്റെ അതിൻ്റെ ഇതിൻ്റെ മണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ട്രൈ ചെയ്യാം. എന്താണെന്ന് വെച്ചാലും ട്രൈ ചെയ്യാം. പിന്നെ എനിക്ക് ഈ ഇവരുടെ പാക്കിങ്ങിൽ എനിക്ക് ഇവരുടെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. ഈ ബബിൾസ് വരുന്ന പോലെയാണ് ഇതിനകത്ത് ഇവർ ഈ സാധനം പൊതിഞ്ഞ് തരുന്നത്. അത്യാവശ്യം നല്ല. ഞാനിപ്പം സ്മിട്ടണിൽ നിന്ന് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, എന്തിനോന്നറിയത്തില്ല. പിന്നെ സെയിം വീണ്ടും ഡോട്ട് ആൻഡ് കീൻ്റെ ഒരു വാട്ടർ മെലൻ്റെ ഫേസ് വാഷാണ് ഇത്. ഇതിൻ്റെ റിവ്യൂ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട് വാട്ടർ മെലൻ്റെ ഫേസ് വാഷ് നല്ലതാണെന്ന്. അപ്പം ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ അത് ഇതിൽ കണ്ടപ്പോൾ, സ്മിട്ടണിൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയത്, ട്രൈ ചെയ്യാൻ വെച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ പ്ലമ്മിൻ്റെ പ്ലമ്മിൻ്റെ വാനിലയുടെ ബോഡി ലോഷനാണ് കേട്ടോ ഇത്. ആക്ച്വലി ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് അമ്പത് രൂപയാണ് ഈ ഒരു ബോഡി ലോഷൻ വരുന്നത്. പിന്നെ ഈ ഒരു കുഞ്ഞ് ഫേസ് വാഷിന് വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ആലോചിക്കണം, ഈ ഒരു രണ്ട് പ്രോഡക്റ്റ് ആയപ്പോൾ തന്നെ നൂറ്റമ്പത് സംതിങ് സംതിങ് ആയിട്ടുണ്ട്. അപ്പം ഇത്രയും ഒരു എട്ട് പ്രോഡക്റ്റ് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ഏറ്റവും വലിയ ലാഭമല്ലേ. ഈ ഇതാണെങ്കിൽ കൂടി നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഈ കുഞ്ഞ് പാക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അത് ശരിക്കും വർത്തല്ലേ. അപ്പം ബോഡി ലോഷൻ്റെ വാനിലയുടെ ഫ്ലേവറാട്ടോ ഞാൻ വാങ്ങിയത്. പൊട്ടിക്കാണ്ട് തന്നെ നല്ല മണം ഫീൽ വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചത് മമ എർത്തിൻ്റെ ഒനിയൻ്റെ ഒരു ഷാമ്പുവും കണ്ടീഷണറാണ്. അപ്പം യൂഷ്വലി എല്ലാവർക്കും അറിയാം ഒനിയൻ നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെയധികം നന്നായിട്ടുള്ള ഒരു പ്രോഡക്റ്റ്സ് ആണ്. അപ്പം ഞാൻ ഇത് ജസ്റ്റ് വാങ്ങി ട്രൈ ചെയ്യാൻ നോക്കിയതാണ്. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റൊമ്പതാണ് ഈച്ച്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്.
ഇത് ഇത്രയും രൂപയ്ക്ക് കിട്ടുമ്പോൾ ഏറ്റവും ലാഭമല്ലേ. ഇത് ഈ ഒരു ഷാമ്പു ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് മൂന്നാല് തവണ നമുക്ക് നമുക്ക് ട്രൈ ചെയ്യാനുള്ളതുണ്ടാവും. അപ്പം ഇതിൻ്റെ ഒരു കുഞ്ഞ് പാക്കറ്റ് ഞാൻ വേറൊരു ഇതിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. അപ്പം അത് ഇത്രയുള്ളൊരു ബോട്ടിലാണ്. പക്ഷെ അത് ഞാനൊരു വൺ മന്ത് യൂസ് ചെയ്തിരുന്നു. പക്ഷെ നല്ല ക്വാ സാധനം ഇത്രയേ ഉള്ളെങ്കിൽ നല്ല ക്വാണ്ടിറ്റി അതിലുണ്ടായിരുന്നു. അപ്പം ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇതിനകത്തുനിന്ന്. ആ പിന്നെ ഒരു പ്രോഡക്റ്റ്, പിന്നെ ഒരു പാൻറ്റി ലൈനറാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചതിനകത്ത്. നാല് ഇതുണ്ട്, നാല് നാല് ലൈനേഴ്സ്, പാൻറ്റി ലൈനേഴ്സാണ് അതിനകത്തുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും രൂപ ഞാൻ ഇരുന്നൂറ് രൂപ ഇത്രയും പ്രോഡക്റ്റ്സ്, ഈ ഒരു എട്ട് പ്രോഡക്റ്റ്സ് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം ആക്ച്വലി ഇത് ഭയങ്കര ലാഭമാണ് നമുക്ക് ഈ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടാം, അതും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ. അപ്പം ഇതെങ്ങനെയാ എന്നൊക്കെ ആക്ച്വലി ഇത് ഞാൻ ഫസ്റ്റ് കണ്ടിട്ടുള്ളത് ഒരു യൂട്യൂബിൽ ഒരു ഇൻഫ്ലുവൻസർ ഇട്ട ഒരു യൂട്യൂബ് വീഡിയോ വെച്ചിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഒരു രൂപയ്ക്ക് ഇത്രയും എങ്ങനെ സാധനങ്ങൾ കിട്ടും. അപ്പോൾ അവർ ചെയ്യുന്നൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്കൊന്നും നടന്നില്ല. അവരെന്താ അവർ പറഞ്ഞതിൻ്റെ പ്രശ്നമാണോ ഞാൻ ചെയ്തതിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ആ സമയത്ത് അത് മനസ്സിലായില്ല. പിന്നെ എൻ്റെ റൂമിലുള്ള എൻ്റെ റൂംമേറ്റ് അനുഷ, അവള് അവൾ ജസ്റ്റ് ട്രൈ ചെയ്തു. ട്രൈ ചെയ്തിട്ട് അവൾ തന്നെ ഒരു തവണ ഓർഡർ ചെയ്തു. അപ്പോൾ അവളെന്നോട് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്താൽ മതി, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നു പറഞ്ഞിട്ട് അവളെങ്ങനെ അവൾ പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അത് ചെയ്ത് നോക്കിയത്. ഞാൻ ഓർഡർ ചെയ്തതിന് അതേ ദിവസം തന്നെ അവളും കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അത് ഓൾറെഡി ഞാൻ അൺബോക്സിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അവൾ സാധനം വന്ന ടൈമിൽ തന്നെ എന്നോട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കണേന്ന് പറഞ്ഞു. അവൾ ഇവിടെ ഇല്ല, അവൾ നാട്ടിൽ പോയിക്കാം. അപ്പം അവളുടെ സാധനം കൂടെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അവൾ വാങ്ങിയത് രണ്ട് ലിപ് ലൈനേഴ്സ് ആട്ടോ. നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ രണ്ട് ലിപ് ലൈനേഴ്സ്, രണ്ട് കളറിൽ വന്ന രണ്ട് ലിപ് ലൈനേഴ്സ് ആണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിനും ഒരെണ്ണത്തിന് അറുപത്താറ് രൂപയാട്ടോ, അറുപത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു പെർഫ്യൂം, ഒരു കുഞ്ഞ് സ്മോൾ പെർഫ്യൂം, നമ്മുടെ ഓറഞ്ച് കളർ പിയേഴ്സ് ഉണ്ടല്ലോ അതിൻ്റെ ഒരു സ്മെല്ല് വരുന്നത്. പിന്നെ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ജെല്ല അവൾ വാങ്ങിയിട്ടുള്ളത്, വെളുത്ത് പാറാൻ ആ ഉദ്ദേശം. പിന്നെ ഒരു പിൽഗ്രീമിൻ്റെ തന്നെ ഒരു ഫേസ് ക്രീമാട്ടോ വാങ്ങിച്ചത്. എസ് പി എഫ് തേർട്ടി ഒക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പിന്നെ അവൾ വാങ്ങിച്ചേക്കുന്നത് ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. അത്യാവശ്യം നല്ല ഒരു ലിപ്സ്റ്റിക്കാണ്. നോക്കാം നോക്കാം കണ്ടോ, ഇങ്ങനെ കുഞ്ഞൊരെണ്ണമാണ്. നമുക്ക് എങ്ങോട്ടേലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പൗച്ചിലൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു സ്മോൾ വൺ. ആ ഷെയ്ഡും അത്യാവശ്യം നല്ലതാണ് കേട്ടോ. പിന്നെ അവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നൊരു ഒരു ബ്രഷാണ്. ഇത് നമുക്ക് നമ്മൾ face wash face wash use ചെയ്യുന്ന ടൈമിൽ നമുക്ക് കൈ യൂസ് ചെയ്യാണ്ട് ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ റബ്ബ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ല ഡീപ്പ് ക്ലീൻ ആവും നമ്മുടെ ഫേസ്. അപ്പം അവൾ വാങ്ങിച്ച ഇത്രയും പ്രോഡക്റ്റ്സ് ആണ്.
അപ്പം ഇത് നമുക്ക് smytten app open ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുകളിലായിട്ട് ട്രയൽ പോയിന്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് കഴിയുമ്പോൾ അവിടെ നമുക്ക് കുറേ ട്രയൽ പ്രോഡക്ട്സ്, ഇത് ഇതെല്ലാം ആക്ച്വലി ട്രയൽ പോയിന്റ് പ്രോഡക്ട്സ് ആണ് ഇതെല്ലാം. ഇതിനകത്ത് ഓൾറെഡി അവർ മെൻഷൻ ചെയ്തിട്ട് not for sale എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ട്രയൽ പോയിന്റ് പ്രോഡക്ട്സ് ആണ്. ഇതെല്ലാം നമുക്ക് ഒരു പോയിന്റ് കൊടുത്ത് കൊടുത്ത് നമ്മൾ വാങ്ങുന്നതാണ്. അങ്ങനെ എട്ട് പ്രോഡക്ട്സിന് ഇരുന്നൂറ്റി സംതിങ് റേറ്റ് ആണ് വരുന്നത്. അപ്പം എട്ട് പ്രോഡക്ട്സിന് ഇരുന്നൂറ്റി സംതിങ് വരും. പിന്നെ നമുക്ക് ചില ദിവസങ്ങളിലും ഒരു ഓരോ മാസത്തിലൊക്കെ സ്മിട്ടണിൽ ഓഫേഴ്സ് വരും. അപ്പം നമുക്ക് ഒരു രൂപയ്ക്ക് പന്ത്രണ്ട് ട്രയൽ പോയിന്റ്സ് വാങ്ങാൻ പറ്റും. അപ്പോൾ പന്ത്രണ്ടെണ്ണം വാങ്ങുമ്പോൾ നമുക്ക് ഈ സെയിം റേറ്റ്, അപ്പം പന്ത്രണ്ട് പ്രോഡക്റ്റ്സ് നമുക്ക് വാങ്ങാൻ പറ്റും. ഇതിപ്പം ഞാൻ എട്ടെണ്ണം വാങ്ങിച്ചതെന്ന് വെച്ചാൽ ചിലതിനൊക്കെ ഒരു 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 ട്രയൽ പോയിന്റ് അല്ല, രണ്ട് ട്രയൽ പോയിന്റ് നമ്മൾ കൊടുക്കേണ്ടി വരും, രണ്ട് പോയിന്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയാണ് എട്ടെണ്ണം ഞാൻ വാങ്ങിച്ചപ്പം ഒരു രൂപയുടെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പന്ത്രണ്ട് പ്രോഡക്റ്റ്സ് നമുക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെയാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഇതിന്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി. അറിയാത്തവർ അറിയുന്നവർ സ്കിപ്പ് ആക്കിക്കോ, കുഴപ്പമില്ല. ചിലപ്പം എല്ലാവർക്കും യൂഷ്വലി അറിയാവുന്നൊരു വീഡിയോ ആയിരിക്കും. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തതന്നേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയാണ് അത് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ശരിക്കും ഇരുന്നൂറ് രൂപയ്ക്ക് ഇതൊരു നല്ല വർത്തായിട്ടുള്ള സാധനമാണ്. നമുക്ക് അത്യാവശ്യം കുറച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.